Good morning friends. ഇന്നലെ ആ ജനലിൻ്റെ അവിടെ ഡസ്റ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയ ഭാഗമാണ്. രാവിലെ എണീറ്റ് ചായക്ക് വെച്ചു. പിന്നെ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ആയതുകൊണ്ട് സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പിട്ടിരിക്കുകയാണ്. സാമ്പാർ പരിപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ കൂടെ ഇടും. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുക്കറിലങ്ങ് വേവിക്കും. അതിന് ശേഷമാണ് കഷ്ണങ്ങളിട്ട് വേവിക്കുന്നത് സെപ്പറേറ്റായിട്ട്. കുടിക്കാനുള്ള ചൂടുവെള്ളം കൂടെ എടുക്കുകയാണ്. ഇതിപ്പോൾ അമ്മയ്ക്ക് മുഖം കഴുകാനുള്ള വെള്ളമാണ്. അതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ഇടും. മുഖവും കയ്യും ഒക്കെ ഒന്ന് തുടച്ചു കൊടുക്കും. ഇത് കുക്കറിൽ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് മാവ് വെളി വെച്ചു, പക്ഷേ ഇച്ചിരി കട്ടിയാണ്, മാവ് കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള പരുവത്തിൽ മാവാക്കിയെടുക്കും, മാവ് കലക്കിയെടുക്കും. ഇഡ്ഡലി തട്ടിൽ ഓരോ തുള്ളി എണ്ണ ഒഴിച്ച് അത് തേച്ച ശേഷം, ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ച ശേഷം മാവ് ഒഴിച്ചാൽ ഇഡ്ഡലി എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് വരും. ഇഡ്ഡലി രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, ബാക്കിയുള്ള ജോലികളും കൂടെ നടക്കും. വേവിക്കാൻ വെച്ചാൽ മതിയല്ലോ. മാവ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എളുപ്പമാണ്. പാത്രം കണ്ടോ, ഈ ഇഡ്ഡലി വയ്ക്കുന്ന പാത്രം. ഇത് പണ്ട് ഞാൻ കൊച്ചിലേ ഉള്ളപ്പോൾ ഉള്ള പാത്രമാണ്, അമ്മ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പാത്രമാണ്. അപ്പോൾ അതിൽ വിസിൽ വയ്ക്കുന്ന ഭാഗം ഇല്ലാത്തതുകൊണ്ടാണ് ആ ചെറിയ അടപ്പ് വെച്ച് അടച്ച് വെച്ചത്. ആ തട്ട് വന്ന് പുതിയതാണ്, ഇഡ്ഡലി പാത്രം വന്ന് പഴയ പാത്രമാണ്. അപ്പം സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ അരി അരിയാണ്. മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, ഇത്രയും മാത്രമേ ഞങ്ങളിടത്തുള്ളൂ. മത്തങ്ങ ഇടത്തില്ല ശരിക്കും പറഞ്ഞാൽ. മത്ത മത്തനുള്ളത് കൊണ്ട് എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് അതും കൂടെ ഇട്ടു. ഇല്ലെങ്കിൽ സാധാരണ ഇടുന്നത് ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും ഇതൊക്കെ മാത്രമേ ഇടത്തുള്ളൂ. കൂടുതൽ കഷ്ണങ്ങളിട്ടാലും എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ അധികം ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഇത് സെപ്പറേറ്റായിട്ട് വേവിച്ചെടുക്കും. അതിലുപ്പും മഞ്ഞളും ഇട്ട് അടച്ച് വെച്ച് വേവിക്കും.
ഇനി അത് വേകുന്ന സമയത്തിൽ അതിലേക്ക് സാമ്പാർ പൊടി, മഞ്ഞൾ മഞ്ഞളും മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ഇട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് ജീരകം കൂടെ പൊടിച്ച് അതിൽ ചേർത്താൽ സാമ്പാർ പൊടി. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം എളുപ്പത്തേക്ക് സാമ്പാർ പൊടി, റെഡിമെയ്ഡ് സാമ്പാർ പൊടി വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്ത് കുറച്ച് വെള്ളം ചേർത്ത ശേഷം, വറുത്ത് വറുക്കുന്നതെന്ന് വെച്ചാൽ ആ പച്ച ചുവ മാറാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങളങ്ങ് ഒഴിക്കുകയാണ്. ഇഡ്ഡലി വെന്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വന്നത് കണ്ടോ, ഒട്ടി പിടിക്കാതെ നന്നായിട്ട് വന്നത് കണ്ടോ. ഇതും ഞാൻ പണ്ട് തൊട്ടേ ശീലിക്കുന്നതാണ്. ആ വെള്ളത്തിൽ സ്പൂൺ മുക്കിയ ശേഷം അതെടുത്താൽ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് വരും, എടുക്കാൻ പറ്റും. ഇഡ്ഡലി നല്ല വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാർ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലോട്ട് ആ കഷ്ണങ്ങളില്ലേ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പ് കുറച്ചുകൂടെ വേണമായിരുന്നു. അപ്പോൾ സ്ലിമ്മിൽ വെച്ചിരിക്കുകയാണ് സാമ്പാർ. ഇനി കടുക് താളിച്ചിടണം. ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അണച്ച ശേഷം, തീ അണച്ച ശേഷം കായപ്പൊടി കൂടെ ആ ചൂടിൽ, ആ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. അണച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗ്യാസ്. ഇനി അത് താളിപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും തണുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കട്ടിയാകും. ഇപ്പോൾ വെള്ളം പോലെ തോന്നുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് കട്ടിയാകും. ഇഡ്ഡലിക്ക് ഈ പരുവത്തിലായിരിക്കും സാമ്പാർ കറക്റ്റായിട്ടുണ്ടാവുക. ഇപ്പം അമ്മയ്ക്ക് കൊടുക്കാനുള്ള ആഹാരം എടുക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം വെറുതെ ഒന്ന് വെളിയിലോട്ട് പുറത്തോട്ട് വന്നതാണ്, വരാന്തയിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഇവിടെ കാണുന്ന ഈ പറമ്പിൽ കാണുന്ന മുക്കാൽ ചെടികളും മരങ്ങളും ഇവിടെ വന്ന ശേഷം ചേട്ടൻ വെച്ചതാണ്. ചേട്ടനും ബ്രദറും, ബ്രദറെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ബ്രദർ വെച്ചതാണ്. ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, അത് ഔട്ട് ഹൗസ്. അത് അവിടെ നേരത്തെ പഴയൊരു ഷെഡ് ഷെഡായിരുന്നു. അത് വലിയൊരു മഴയും കാറ്റും വന്നപ്പോഴത്തേക്ക് ആ ഓക്കി സമയത്ത് മൊത്തത്തിലങ്ങ് ഇടിഞ്ഞ് വീണു. ഇത് വന്ന് ഇപ്പം കാണുന്ന ഈ ഔട്ട് ഹൗസ് വന്ന് ഞങ്ങൾ ലോക്ക്ഡൗൺ സമയത്ത് ഉണ്ടാക്കിയതാണ്. ഒരിക്കലും അവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയി. അപ്പം ഞാൻ കഴിക്കാതിരിക്കുകയാണ്. രാവിലെ ചേട്ടൻ കഴിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് കൊടുക്കും. എന്നിട്ട് ടാബ്ലറ്റൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ആഹാരം കഴിച്ച ശേഷം പോകുന്നത്. അപ്പം ഞാൻ കഴിക്കാതിരിക്കുകയാണ്. വേണ്ട സാമ്പാർ ഇപ്പോൾ കട്ട് ചെയ്ത് കണ്ട ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉഴുന്നും അരിയും ഞാൻ ഒന്നിച്ചാണ് ഇടുന്നത്, എന്നാലും ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. വന്ന് ഇടയ്ക്കൊന്ന് നോക്കുന്നതാണ് ഞാൻ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഞാൻ നോക്കും, വെറുതെ കിടക്കുകയാണ്. ഇതിൽ വന്ന് അമ്മയ്ക്കുള്ള ഇടാനുള്ള നൈറ്റി, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എല്ലാം ഇതിൻ്റെ ഇറക്കി വെച്ചിരിക്കുകയാണ്. പൗഡർ, ഡയപ്പർ അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിരിക്കുക, അത്യാവശ്യത്തിനുള്ളത് എന്നും എടുക്കുന്ന സാധനങ്ങൾ. ഇത് ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിഞ്ഞ് അമ്മയെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞു. അതിനുശേഷം കുറച്ചൊക്കെ റെസ്റ്റ് ചെയ്തു ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും കുളിപ്പിക്കാനും വന്നു ചേച്ചി. അപ്പം ഞാൻ വൈകിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ചിട്ടൊരു വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല മഷി പോലെ അരയണ്ട, അപ്പോൾ ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് അത് പാത്രത്തിലിട്ട ശേഷം കുറച്ച് കടലമാവ്, അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, ഇച്ചിരി കായപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല മിക്സാക്കണം. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കും. ചോറ് ബാക്കി വരികയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഇതുപോലെ ചോറ് തലേ ദിവസത്തെ ചോറ് അരച്ചിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഇതിലോട്ട് വേറെ വെള്ളം ചേർക്കണ്ടെന്ന് വെച്ചാൽ ആ ചോറിലുള്ള ഈർപ്പം ഉണ്ടാവും. അത് നന്നായിട്ട് മിക്സാക്കിയിട്ട് എണ്ണ ചൂടായ ശേഷം പിച്ചി പിച്ചിട്ടാൽ മതി.
അപ്പോൾ ഇതാ വറുത്തെടുത്ത് കഴിഞ്ഞില്ല. അമ്മയെ കുളിപ്പിച്ച് കഴിഞ്ഞ ശേഷം ഓരോ ഗ്ലാസ് ചായ ഇട്ട് കുടിക്കും. അതായത് അമ്മയ്ക്കും കൊടുത്ത് ഞാനും കുടിക്കും. പിന്നെ ഇതുപോലെ പലഹാരം, വൈകിട്ടുള്ള പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം റെഡിയാക്കി വെക്കും. ഇവർ വന്ന ശേഷം അല്ലെങ്കിൽ വരാറാവുന്ന സമയത്ത് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ചൂടോടെ കഴിക്കാൻ പറ്റുമല്ലോ. ഇവർ വരുമ്പോഴത്തേക്ക് ആറര ഏഴ് മണിയൊക്കെ ആവും. അപ്പോഴാണ് ചായ കുടിക്കുന്നത്. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ആ സ്നാക്സൊക്കെ തണുത്ത് പോകും. വീണ്ടും ചായ ഇടുന്ന സമയത്ത് അമ്മയ്ക്കും കൊടുക്കും അതുപോലെ. രണ്ടാമത്തെ മോനാണ് ഇന്ന് ആദ്യം വന്നത്. അപ്പം ബ്ലാക്ക് ടീ ആണ് ഇട്ടിരിക്കുന്നത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. അതായത് അമ്മയ്ക്കും എനിക്കും മോനും ഇട്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ബിസ്ക്കറ്റും കൂടിയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ പലഹാരമൊന്നും അധികം കൊടുക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പകുതി കൊടുക്കും. ബിസ്ക്കറ്റാണ് ചായയുടെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് എടുത്തോളൂ കഴിക്കാൻ. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നന്നായിരിക്കും. എണ്ണ തണുത്ത് കഴിഞ്ഞ ശേഷം മാറ്റി വയ്ക്കുകയാണ്. ഇനി അടുത്തത് ദോശപ്പൊടി ഉണ്ടാക്കണം. അപ്പോൾ ഉഴുന്നെടുക്കുകയാണ്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ദോശപ്പൊടി ഉണ്ടാക്കുന്ന മെത്തേഡൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് അരി അരി മാത്രം ഇട്ട് വെച്ചാണ് വെക്കുന്നത്. അരി ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഉഴുന്നൊരു കാൽ കാൽ കപ്പൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കുമ്പോഴത്തേക്കും ഭയങ്കര നെഞ്ചിരിപ്പായിരിക്കും. പിന്നെയാണ് മനസ്സിലായത് ഉഴുന്ന് മാത്രം ഇട്ടാണ് ദോശപ്പൊടി ഉണ്ടാക്കുന്നതെന്ന്. ഇതിനെല്ലാം ഇട്ടിരിക്കുന്നത് ഉഴുന്നും വെളുത്തുള്ളിയും കറിവേപ്പിലയാണ്. പിന്നെ ലാസ്റ്റ് അണയ്ക്കുന്നതിന് മുമ്പ് മുളക് പൊടി ചേർക്കും, കായപ്പൊടിയും ചേർക്കും. പിന്നെ വറ്റൽ മുളക് പൊടിക്കാത്തുള്ള വറ്റൽ മുളകില്ലേ, അതുകൂടെ ഇട്ട് വറുത്താൽ ആ മുളക് പൊടിക്ക് നല്ല കളറുണ്ടാവും. ഞാനിപ്പോൾ ഇടുന്ന മുളക് പൊടിയൊന്ന് നമ്മൾ പൊടിപ്പിച്ച് തന്നെയാണ്. പക്ഷേ വറ്റൽ മുളക് ഇടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല നിറമുള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്.
അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ആ ചൂടിലാണ് വറുത്തെടുക്കുന്നത് മുളക് പൊടിയും കായപ്പൊടിയൊക്കെ. തണുത്ത് കഴിഞ്ഞ ശേഷമാണ് പൊടിച്ചത്. പൊടിക്കുമ്പോഴത്തേക്കൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് മാറിയ ശേഷമേ ഞാൻ ബോട്ടിലാക്കത്തുള്ളൂ. അപ്പം അമ്മയ്ക്ക് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞു, നേരത്തെ കൊടുക്കും. കൊടുത്ത് ടാബ്ലറ്റൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് പാലും കൂടെ തിളപ്പിച്ചെടുക്കുകയാണ്. പാലെല്ലാം കൊടുത്തു കഴിഞ്ഞ് കിടത്തിയ ശേഷമാണ് ഞങ്ങൾ പിന്നെ കഴിക്കാതിരിക്കുന്നത്. തണുത്ത് കഴിഞ്ഞ ശേഷം പാൽ കൊടുക്കും. മുട്ട ദോശ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇവർക്ക് വന്ന് മുട്ട മുട്ട ദോശ വന്ന് കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട മറിച്ചിടുന്നത് ഇവർക്കിഷ്ടമല്ല, അതായത് ചേട്ടനും പിള്ളേർക്കും. എനിക്ക് ഞാൻ ചെയ്യുമ്പം മുട്ട മുട്ട ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും മറിച്ചിട്ടാണ് എടുക്കുന്നത് ദോശ. ആദ്യം ഞാൻ ഈ കുരുമുളക് പൊടി ഉപ്പൊന്നും ഇടത്തില്ലായിരുന്നു, വെറുതെ മുട്ട ഒഴിച്ച് ഇങ്ങനെ അടച്ച് വെച്ച് അങ്ങനെയാണ് എടുക്കുന്നത്. ഈ പെപ്പറും ഉപ്പുമൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നല്ല ടേസ്റ്റാണ്. അതേപോലെ ഓംലെറ്റിന് നമ്മൾ ചെയ്യുന്നത് പോലെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ആക്കി നോക്കിയിട്ടുണ്ട്, അതും ടേസ്റ്റുണ്ട്. ഓരോരുത്തരായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഒന്ന് ചുരുക്കി കാണിച്ചതാണ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നൈറ്റ്.